അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മളെ എപ്പിസോഡ് മൂന്നാമത്തെ എപ്പിസോഡാണ് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട്. അസ്മാഉൽ ഹുസ്നയിലെ മൂന്നാമത്തെ ഇസ്മാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോകുന്നത്. യാ റഹീം എന്ന ഈ ഇസ്മ നമ്മൾ പതിവാക്കുന്ന ആളുകൾ കിട്ടുന്ന ഗുണങ്ങളിൽപ്പെട്ട മൂന്ന് ഗുണങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഓരോ ഗുണങ്ങളായിട്ട് പറയാം. ഒന്ന്, എല്ലാവരും നമ്മളോട് സ്നേഹത്തോടെ കരുണയോടെ പെരുമാറാൻ. രണ്ടാമത്തത്, പ്രാർത്ഥനകൾ സ്വീകരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ജനങ്ങളുടെ സ്നേഹം ലഭിക്കാനും നേതൃത്വം നേടാനൊക്കെ കഴിയും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓരോ ഇസ്മുകൾ ഓരോന്നോരോന്നായിട്ട് പറയാം. അപ്പൊ എല്ലാ ഇസ്മുകളും ചൊല്ലുന്ന സമയത്തും ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ആത്മാർത്ഥമായി ചൊല്ലിയതിന് ശേഷം പറയുന്ന ഈ ഇസ്മ അതുപോലെ ചെയ്യുക. ഒന്നാമത്തത്, ജനങ്ങളുടെ സ്നേഹം ലഭിക്കാനും നേതൃത്വം നേടിക്കിട്ടാനൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ, ജനങ്ങളുടെ സ്നേഹം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മായ യാ റഹീം എന്നുള്ള ഇസ്മ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ റഹീമു യാ അല്ലാഹ് എന്ന് നല്ല അക്ഷരശുദ്ധിയോടുകൂടി ഇഖ്ലാസോടുകൂടി മനസ്സാന്നിധ്യത്തോടു കൂടിയിട്ട് എല്ലാ ദിവസവും ഈ ഇസ്മ 500 തവണ ചൊല്ലൽ പതിവാക്കി വന്നാൽ ജനങ്ങളുടെ സ്നേഹ ആദരവുകൾ നേടിയെടുക്കാൻ കഴിയും. മാത്രമല്ല, സജ്ജനങ്ങളുടെ നായകരുടെ കൂട്ടത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചൊല്ലുന്ന വ്യക്തിയെ എത്തിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ആഗ്രഹമുള്ള ആളുകൾ എന്ത് ചെയ്യുക? ഈ ഇസ്മ പതിവാക്കുക. ഇനി ഈ ഇസ്മിന്റെ മറ്റൊരു പ്രത്യേകത, അതും ഇതുപോലെ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥനകൾ സ്വീകരിച്ച് കിട്ടാൻ, പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാൻ ഈ ഇസ്മ എല്ലാ സമയത്തും അല്ലെങ്കിൽ എപ്പോഴും ഫ്രീ ഉള്ള സമയത്തൊക്കെ ഇങ്ങനെ ചൊല്ലൽ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അമൂല്യമായ കാരുണ്യം ലഭിക്കുന്നതും ദുആകളൊക്കെ സ്വീകരിക്കപ്പെടുന്നതുമാണ്. ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ റഹീമു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലി പതിവാക്കിയാൽ, ഇങ്ങനെ ധാരാളം വർദ്ധിപ്പിച്ച് ചൊല്ലിയാൽ ദുആക്ക് ഇജാബത്ത് കിട്ടും, ദുആകൾ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടും. എല്ലാ ഇസ്മുകളും അവസാനിപ്പിക്കുന്ന സമയത്ത് 3 സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക. അതിനിടയിൽ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും നമ്മോട് നല്ല എന്താണ് സ്നേഹത്തോടെ കരുണയോടെ പെരുമാറാൻ വേണ്ടിയിട്ട് ഇത് ജോലി സംബന്ധമായ ആളുകൾക്ക് ധാരാളം ഉപകരിക്കപ്പെടുന്ന ഒന്നാണ്. നമ്മുടെ ഫോർമാൻമാർ, നമ്മുടെ മുദീർമാർ, കഫീൽമാർ, അവരൊക്കെ നമ്മോട് നല്ല കരുണയോടെ സ്നേഹത്തോടെ പെരുമാറി കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ജോലി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്ന കുറേ ആളുകളുണ്ടാവും മറ്റുള്ള താഴത്തുള്ള ആളുകളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ഇസ്മ ധാരാളം പതിവാക്കിക്കോളൂ. അപ്പൊ ചെയ്യേണ്ട കാര്യം, ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ റഹീമു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ മുടങ്ങാതെ എല്ലാ ദിവസവും മുടങ്ങാതെ 100 പ്രാവശ്യം വീതം, 100 പ്രാവശ്യം വീതം ഇങ്ങനെ ചൊല്ലി പതിവാക്കി വരികയാണെങ്കിൽ എല്ലാ ജനങ്ങളും ഈ ചൊല്ലുന്ന വ്യക്തിയോട് ദയയോടുകൂടി പെരുമാറും. അത് ഫോർമാനാവട്ടെ, കഫീലാവട്ടെ, ശത്രുക്കളാവട്ടെ, ഇസ്മ ഇങ്ങനെ ഉരുവിട്ട് ധാരാളം ഈ 100 പ്രാവശ്യം ഇങ്ങനെ ചൊല്ലി എല്ലാ ദിവസവും പതിവാക്കി ചൊല്ലുകയാണെങ്കിൽ എന്ത് ചെയ്യും? നല്ല സ്നേഹത്തോടെ കരുണയോടെ നമ്മോട് ബന്ധപ്പെടുന്ന ആളൊക്കെ പെരുമാറും എന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത് ഉപകാരമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് അപ്പൊ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ നാലാമത്തെ എപ്പിസോഡുമായിട്ട് വരാം. അത് നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമായിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരോടും ഉസ്സിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.